ഈശ്വര എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ദൈവമായിട്ട് ഇങ്ങനെ ഓരോ ടോപ്പിക് എനിക്ക് തരും. ഇനി എന്ത് പറയണമെന്ന് അറിയണേ. ആദ്യം തന്നെ പുള്ളിയെ നിത്യവസന്തം എന്ന് വിളിച്ചു. സാധാരണ നസീർ സാറിനൊക്കെയാണ് എവർഗ്രീൻ നിത്യവസന്തം എന്നൊക്കെയുള്ള പേര് പൊതുവെ വിളിക്കാറ്. ആ പേരിട്ട് എന്നെ വിളിച്ചു. പക്ഷെ അപ്പൊ ഞാൻ ഉദ്ദേശിച്ചില്ല അത് കഴിഞ്ഞിട്ട് തന്നെ ചേച്ചി എന്ന് വിളിക്കാനുള്ള പുറപ്പാടായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചില്ല. എന്റെ പേര് തെറ്റിച്ചു എന്ന് മാത്രമല്ല, നോക്കി വായിച്ചിട്ട് തെറ്റിച്ചു എന്നുള്ളതാണ് പ്രശ്നം. എഴുതിക്കൊണ്ട് വന്നേക്കുക, എന്നിട്ടത് നോക്കി വായിച്ചിട്ട് തെറ്റിച്ചു. അതെന്താന്ന് പറഞ്ഞാൽ കണ്ണട വെക്കാത്തോണ്ടായിരിക്കും. അപ്പൊ ശരിക്കും ചേട്ടൻ ആരാ? ആരാ അല്ലേ? ആ ഇർഷാദൊക്കെയാണ് അല്ലേ? ഞാൻ പേര് തെറ്റിച്ചില്ലല്ലോ, റഫീഖാണല്ലേ? ആ ഓക്കെ, അപ്പൊ റഫീഖ്. അപ്പൊ എനിക്കും തെറ്റി അല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഫേമസ് അല്ല, അല്ല പുള്ളി ഫേമസ് അല്ലല്ലോ, ഞാൻ പേര് ഓർത്ത് വെച്ചേക്കാൻ ഇപ്പൊ കണ്ടതല്ലേ ഉള്ളൂ. പക്ഷെ ഈ പേര് മറക്കുന്ന ഒരു സാധനം എനിക്ക് സ്ഥിരമായിട്ടുള്ള ആളാണ്. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കണ്ടാലും ചിലപ്പോൾ പേര് മറക്കും. നന്നായി പരിചയപ്പെട്ടവർ മാത്രമേ എനിക്ക് പേര് ഓർമ്മ കിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ഞാനൊരു പ്രോഗ്രാമിന്, ഒരു റോട്ടറി ഫെസ്റ്റിവലിന്, ഒരു റോട്ടറിയുടെ ഒരു ഫംഗ്ഷന്, ഫെസ്റ്റിവലല്ല ഒരു ഫംഗ്ഷന് ഞാൻ തിരുവനന്തപുരത്ത് പോയി. അപ്പോഴാണ് ഇതുപോലെ ഈ ആൾക്കാർക്ക് പേരും ഇതൊക്കെ മാറിപ്പോകുന്നൊക്കെ നമ്മൾ പല